മരിയൻ പ്രത്യക്ഷീകരണങ്ങളുടെ ആവശ്യകത എന്താണ് എന്നുള്ളതൊന്ന് ചർച്ച ചെയ്യുന്നത് നല്ലതായിരിക്കും എന്ന് തോന്നുന്നു.
ഈ മരിയൻ പ്രത്യക്ഷീകരണങ്ങൾ നമ്മൾ പറയുമ്പോഴും എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു എന്ന് ധ്യാനിക്കുന്നത് നല്ലതാ. ഏതൊരു ദേശത്തും ദൈവവിചാരം മറന്നുപോയി കഴിയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ മാതാവ് നേരിട്ട് ഇറങ്ങി വരുന്ന ഒരു ഡയറക്റ്റ് ഇന്റർവെൻഷൻ. എൻ്റെ മനസ്സിലേക്ക് വരുന്നത് ഒരു ചിത്രമാണ്. ഈ വിശുദ്ധ ഡോൺ ബോസ്കോ കാണുന്ന ഒരു സ്വപ്നമാണ്. കടലിൽ ആടിയുലയുന്ന ഒരു കപ്പൽ, ആ കപ്പലിനെ താങ്ങി നിർത്തുന്ന രണ്ട് തൂണുകൾ കടലിൻ്റെ അടിത്തട്ടിൽ നിന്നും ഉയർന്നു വരുന്നു. ആ രണ്ട് തൂണുകൾക്കും ദൈവം കൊടുക്കുന്നൊരു വ്യാഖ്യാനം അത് ഡോൺ ബോസ്കോ പറയുന്ന ഇപ്രകാരമാണ്. ഒന്ന് പരിശുദ്ധ കുർബാന, മറ്റേത് JAPAMALA.
JAPAMALA.
ഇത് രണ്ടുമാണ്. എന്ന് വെച്ചാൽ നമുക്ക് എളുപ്പം മനസ്സിലാക്കാൻ സാധിക്കുന്ന രണ്ട് ഉത്തരങ്ങൾ. ഒന്ന് ഈശോ തന്നെ, മറ്റേത് പരിശുദ്ധ കന്യകാമറിയം. ഇത് സഭയെ ഇന്ന് താങ്ങി നിർത്തുന്ന രണ്ട് ആയുധങ്ങളാണ്. സഭയുടെ വലിയൊരു ശക്തി കേന്ദ്രങ്ങളാണ് ഇത് രണ്ടും. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, സ്വർഗത്തിൽ നിന്നും ഡയറക്റ്റ് ഇന്റർവെൻഷൻസ് ഇന്ന് ഈ ഭൂമിയിൽ രണ്ട് കാര്യങ്ങളെ നമുക്കുള്ളൂ. സ്വർഗത്തിൽ നിന്നും നേരിട്ട് ഇറങ്ങി വരുന്നത്, അല്ലെങ്കിൽ സഭ ഇന്ന് ഈ കാലഘട്ടത്തിൽ സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വരുന്ന രണ്ട് സാന്നിധ്യങ്ങൾ. ഒന്ന് പരിശുദ്ധ കുർബാന അൾത്താരയിൽ ജീവിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം, അപ്പമായി ദൈവം തന്നെ ഇറങ്ങി വരുന്നു, ദൈവം ഇറങ്ങി വരുന്നു. രണ്ടാമതായി നമുക്ക് പറയാൻ സാധിക്കും അത് പരിശുദ്ധ അമ്മയാണ്. സ്വർഗത്തിലേക്ക് കരയേറ്റപ്പെട്ട, നമ്മൾ പറഞ്ഞല്ലോ പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണം, എങ്കിൽ ആ സ്വർഗാരോപണത്തിൽ കയറിപ്പോയ സ്ത്രീ വീണ്ടും ഇറങ്ങി വരുന്ന വേളകൾ, അതാണ് പ്രത്യക്ഷീകരണങ്ങൾ. മാതാവ് ഒരു ദേശത്ത് പ്രത്യക്ഷപ്പെടുന്നു. ഇനി മാതാവ് ഏതെല്ലാം പ്രത്യക്ഷീകരണങ്ങൾ, അച്ഛനിപ്പം പറഞ്ഞ സ്ഥലങ്ങൾ, ആ ലൂർദ്, ഫാത്തിമ, ഗ്വാഡിലൂപ്പെ, ഇതെല്ലാ സ്ഥലങ്ങളിലും പരിശുദ്ധ അമ്മ.
ഗുവാഡലൂപ്പ്,
അതോടൊപ്പം തന്നെ നമ്മൾ പറഞ്ഞു ഈ മെഡല് കൊടുത്തു, സൈമൺ സ്റ്റോക്കിന് ഉത്തരീയം കൊടുത്തു. ഇതെല്ലാം ഒരു പ്രതിസന്ധി ഈ ലോകത്ത് ജന്മമെടുക്കുമ്പോൾ മാതാവ് വീണ്ടും, അതാണ് സഭയുടെ ആദ്യത്തെ ശിഷ്യ എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മയാണ്. ക്രിസ്തുവിന്റെ ആദ്യത്തെ ശിഷ്യ എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മയാണ്. സഭയുടെ ഫസ്റ്റ് ഡിസൈപ്പിൾ എന്ന് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പരിശുദ്ധ അമ്മ. വീണ്ടും സഭയ്ക്ക് ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ വീണ്ടും സഭയുടെ ആദ്യത്തെ ശിഷ്യ ഇറങ്ങി വരും, വീണ്ടും അതിനെ ഒന്ന് നേർവഴിക്കാക്കാൻ. അതൊരു അത്ഭുത ശക്തിയായിട്ട് കടന്നു വരുന്നതാണ്. ഏതെല്ലാം നൂറ്റാണ്ടിൽ, പ്രത്യേകിച്ച് ഒരു ഉദാഹരണം എന്നോണം പറയുന്നത് ഗ്വാഡിലൂപ്പെ, ആ മെക്സിക്കോയിൽ ആ ഗൗഡിലൂപ്പെ എന്ന് വിളിക്കുന്ന സ്ഥലത്ത് നിരീശ്വരവാദം വളർന്ന ആ സ്ഥലത്തിന്റെ ഒരു പ്രത്യക്ഷ അവിടെ നരബലി നടന്നുകൊണ്ടിരുന്ന ഒരു സ്ഥലമാണ്. ആ നരബലി നടന്നുകൊണ്ടിരുന്ന സ്ഥലത്ത് ഒരു മനുഷ്യന്റെ മുമ്പിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടിട്ട് ആ മനുഷ്യനോട് പറയുന്നത്, മെത്രാന്റെ അടുത്തേക്ക് ചെല്ലുക, ആ മെത്രാന്റെ അടുത്തേക്ക് ചെന്നിട്ട് ഇവിടെ ഒരു കപ്പേള പണിയാൻ, എൻ്റെ നാമധേയത്തിൽ ഒരു ദേവാലയം, ഒരു കപ്പേള പണിയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്, ഒരു കപ്പേള പണിത് ആ കപ്പേളയിൽ പ്രാർത്ഥന ആരംഭിക്കട്ടെ. ഒരു ദേശത്തെ വിശുദ്ധീകരിക്കാൻ വേണ്ടി ഒരു സൊല്യൂഷനാണ് ബ്രിങ് ഇൻ മേരി, പരിശുദ്ധ കന്യകാമറിയത്തെ കൊണ്ടുവരിക. അതുകൊണ്ട് തന്നെ നമ്മൾ കാനായിലെ കല്യാണ വരുന്ന ആ ഒരു തിരുവചനം വ്യാഖ്യാനിക്കുമ്പോൾ യോഹന്നാൻ വളരെ സൂക്ഷ്മതയോടുകൂടി പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ട്. പരിശുദ്ധ അമ്മ അവിടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഈശോ വരുന്നതിന് മുമ്പ് തന്നെ യോഹന്നാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആ കുടുംബത്തിൽ പ്രാധാന്യം അർഹിക്കുന്ന ഒരു വ്യക്തിയുടെ പേര് പറയുക. യോഹന്നാൻ അവിടെ അവിടെ വിവാഹ വിരുന്നിന് വന്ന ശ്രേഷ്ഠരുടെ പേര് പറയുന്നില്ല, ആ കുടുംബനാഥന്റെ പേര് പറയുന്നില്ല, നാഥയുടെ പേര് പറയുന്നില്ല, മണവാളനോ മണവാട്ടിയോ ആരാണെന്ന് പോലും പറയുന്നില്ല.
അതെ അതെ.
അതൊന്നും യോഹന്നാനെ സംബന്ധിച്ച് പ്രാധാന്യം അർഹിക്കാത്ത കാര്യങ്ങൾ. പക്ഷെ ഒരു പ്രാധാന്യം അവിടെയുണ്ട്. കാരണം കാനായിലെ ആ കല്യാണ വിരുന്നിന് ഇനി ഒരു അത്ഭുതത്തിന്റെ സാക്ഷ്യം വഹിക്കാൻ പോകുന്നതിന്റെ കാരണക്കാരി അവിടെ നിൽക്കുകയാണ് പരിശുദ്ധ അമ്മ. അതുപോലെ തന്നെ ഇന്ന് ഈ ലോകത്ത് എവിടെയെല്ലാം ശൂന്യതയുണ്ടെങ്കിൽ, എവിടെയെല്ലാം പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അവിടെ കൊണ്ടുവന്ന് നിറയ്ക്കേണ്ട സാന്നിധ്യം എന്താണെന്ന് ചോദിച്ചാൽ പരിശുദ്ധ അമ്മ. അതുകൊണ്ട് തന്നെ ഗ്വാഡലൂപ്പയിൽ പ്രത്യക്ഷപ്പെട്ട് കഴിയുമ്പോൾ ദേശത്ത് തിന്മ പെരുകിക്കൊണ്ടിരിക്കുന്ന കന്യകമാരെ നരബലി എന്നോണം അർപ്പിച്ചുകൊണ്ടിരിക്കുക ദേവന്മാർക്ക്. ആ സമയത്ത് പറയുന്ന ഒരു കപ്പേള അവിടെ വരട്ടെ, അവിടെ പ്രാർത്ഥന ആരംഭിക്കട്ടെ. അങ്ങനെ ആ പ്രാർത്ഥന ആരംഭിക്കുമ്പോൾ ആ ദേശം വിശുദ്ധീകരിക്കപ്പെടുന്നു. ഇന്ന് ഗൗദാലൂപ്പെ അല്ലെങ്കിൽ ഗ്വാഡലൂപ്പെ അറിയപ്പെടുന്നത് മാതാവിന്റെ മണ്ണായിട്ടാണ്. ഇന്ന് നമ്മുടെ കേരളത്തിൽ പോലും പള്ളികളുണ്ട് ഗൗദാലൂപ്പെ മാതാവെന്ന് അറിയപ്പെടുന്നത്, ഗാഡിലൂപ്പെ മാതാവെന്നാണ് അറിയപ്പെടുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എവിടെയെല്ലാം പരാജയങ്ങൾ. ഇപ്പൊ സൈമൺ സ്റ്റോക്സിനെ കൊടുക്കുമ്പോൾ പോലും സഭ വലിയൊരു പ്രതിസന്ധിയിൽ പാഷണ്ഡതയുടെ നടുവിൽ നിൽക്കുമ്പോൾ വീണ്ടും ഈ ഈ പാഷണ്ഡതയുടെ നടുവിൽ നിന്നും സഭയെ രക്ഷിക്കാൻ വേണ്ടി എന്ത് സാന്നിധ്യമാണ് വേണ്ടത്? പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമാണ്. അതുകൊണ്ട് ഈ പ്രത്യക്ഷീകരണങ്ങൾ സ്വർഗത്തിൽ നിന്നും വീണ്ടും ഈ അപ്പസ്തോല അല്ലെങ്കിൽ ഈ ശിഷ്യായി ഇറങ്ങി വരുന്നത് സഭ വീണ്ടും പ്രതിസന്ധിയിലെത്തുമ്പോൾ സഭയുടെ നെടുന്തൂണെന്നോണം പരിശുദ്ധ കുർബാനയുടെ സാന്നിധ്യത്തോടൊപ്പം സഭയിൽ നിൽക്കുന്ന ഈ സാന്നിധ്യം കടന്നു വരുന്നു. എവിടെയെല്ലാം എവിടെയെല്ലാം പരാജയം സഭ ഏൽക്കേണ്ടി വരുമ്പോൾ, എവിടെയെല്ലാം തളർന്നു എന്ന് നമ്മൾക്കൊരു ബോധ്യം വരുമ്പോൾ അവിടെയെല്ലാം പരിശുദ്ധ അമ്മ സ്വർഗം വിട്ട് വീണ്ടും ഇറങ്ങി വരുന്നു. അതാണ് ഒരു സാന്നിധ്യമായിട്ട് കടന്നു വരുന്നത്.
അച്ഛനിത് പറയുമ്പം ഓർമ്മ വരുന്നത് പത്തൊമ്പതാം നൂറ്റാണ്ടിനെ കുറിച്ച് പറയുന്ന ഒരു കാര്യമാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടാണ് ഇങ്ങനെയാണ് അറിയപ്പെടുന്നത്. അതായത് ആ, മരിയ ഭക്തിയുടെ നൂറ്റാണ്ടെന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ് ഭൗതികവാദവും ലൗകായികത്വവും ഏറ്റവും കൂടുതൽ താണ്ഡവമാടിയ ഒരു സമയമാണ്.
കൂടിക്കൊണ്ടിരിക്കും.
ആ സമയത്താണ് പരിശുദ്ധാമ്മ ഒരുപാട് പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. പ്രത്യക്ഷീകരണങ്ങൾ കൂടുതൽ സംഭവിക്കുന്ന ഒരു സമയമാണത് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ. അതുകൊണ്ട് ആ നൂറ്റാണ്ടിനെ തന്നെ വിളിക്കുന്നത് അങ്ങനെയാണ്. കാര്യം ആ സമയത്താണ്, ആ നൂറ്റാണ്ടിലാണ് പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി കൂടുതലായിട്ട് വളർന്നു വരുന്നത്. പിന്നീട് അതിനെ വളർച്ചകൾ വന്നു. അപ്പൊ അച്ഛൻ പറഞ്ഞത് ഈ തിന്മ താണ്ഡവമാടുമ്പോൾ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുന്നു. നമ്മൾ ഈ കഴിഞ്ഞ എപ്പിസോഡുകളിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെ കുറിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്. ഇപ്പൊ ജോൺ പോൾ മാർപ്പാപ്പയുടെ കാലം എന്ന് പറയുമ്പോൾ ഈ പോളണ്ട് അവിടെയെല്ലാം കമ്മ്യൂണിസം വളരെയധികം ആ, വളർന്ന് പ്രബലമായ സമയമാണ്.
പ്രബലമായിരുന്നു.
പോളണ്ട്, റഷ്യ ഇതെല്ലാം. അപ്പൊ ഈ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ യഥാർത്ഥത്തിൽ ദൈവം തെരഞ്ഞെടുത്തൊരു വ്യക്തി പോലെ ഒരു വ്യക്തിയാണ്. കാര്യം ആ, ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ തെരഞ്ഞെടുപ്പ് തന്നെ ഒരു പ്രത്യേകതയുണ്ട്. കാര്യം നമുക്കറിയാം, അന്ന് പോളണ്ടിൽ ബിഷപ്പായിട്ട് തെരഞ്ഞെടുക്കപ്പെടണമെങ്കിൽ, കാര്യം പോളണ്ടിൽ നിന്നാണല്ലോ ജോൺ പോൾ രണ്ടാമൻ, ഗവൺമെന്റ് അംഗീകരിക്കണം.
എന്നാലേ ആ വ്യക്തിക്ക് അവിടെ ബിഷപ്പാവാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ബിഷപ്പ് മരിച്ചു. അടുത്തൊരു ബിഷപ്പിനെ നിയമിക്കാൻ വേണ്ടി ഇവര് സിനഡ് തെരഞ്ഞെടുക്കുന്നു. ആ പേര് പോളണ്ടിലേക്ക് ഗവൺമെന്റിലേക്ക് അയക്കുന്നു. അഞ്ച് പ്രാവശ്യം ഓരോ പേരുകൾ അയച്ചു. അഞ്ച് പ്രാവശ്യവും ഗവൺമെന്റ് നിരസിച്ചു. ആറാമത്തെ പ്രാവശ്യമാണ് ഈ ജോൺ പോൾ രണ്ടാമൻ കരോൾ വോയ്റ്റീവയുടെ പേര് പോകുന്നത്. കരോൾ വോയ്റ്റീവയെ അംഗീകരിച്ചു. കാരണം എന്താ? ഒരു തൊഴിലാളിയായിരുന്നു.
ഉം.
അപ്പൊ ഈ തൊഴിലാളിയായ ഈ കരോൾ വൈറ്റീവ ബിഷപ്പായി വരുമ്പോൾ അവിടെ കമ്മ്യൂണിസം വളരും, തൊഴിലാളികൾക്ക് കൂടുതൽ പ്രാധാന്യം കിട്ടുമെന്നൊരു ചിന്തയാണ് അവർക്കുള്ളത്. അങ്ങനെ വന്നു, ബിഷപ്പായി, പിന്നീട് മാർപ്പാപ്പയായി. കമ്മ്യൂണിസം എന്ന ഒരു പ്രസ്ഥാനം തന്നെ പോളണ്ടിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നു. നമുക്കറിയാം റഷ്യ മാനസാന്തരത്തിലേക്ക് വന്നു. റഷ്യയെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. മിഖേൽ ഗർബച്ചോ ആയിരുന്നു അന്നത്തെ ഏറ്റവും വലിയ അവിടുത്തെ ഭരണാധികാരി. മിഖേൽ ഗർബച്ചോ പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയ്ക്ക് കൈ കൊടുത്തതാണ് ഏറ്റവും വലിയ മണ്ടത്തരം. കൈ കൊടുത്തു, എന്നിൽ മാനസാന്തരം സംഭവിച്ചു. പരിശുദ്ധ അമ്മ പ്രവർത്തിക്കുന്നതാണ്,
കാരണം ആ കയ്യിൽ ജപമാലകൾ ഒരിക്കലും ഒഴിഞ്ഞിട്ടില്ല.
ഒഴിഞ്ഞിട്ടില്ല.
നമുക്കറിയാം, ഫാത്തിമയിലെ പ്രത്യക്ഷീകരണത്തിന്റെ സമയത്താണ് പരിശുദ്ധ അമ്മ റഷ്യയെ പ്രതിഷ്ഠിക്കാൻ വേണ്ടി പറയുന്നത്,
അതെ അതെ, വിമല ഹൃദയത്തെ പ്രതിഷ്ഠിക്കാൻ പറഞ്ഞു.
വിമല ഹൃദയത്തിനെ പ്രതിഷ്ഠിക്കാൻ വേണ്ടി. അത് ചെയ്തത് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ.
ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പ്രതിഷ്ഠ പ്രാർത്ഥിക്കാൻ പറയുന്നുണ്ട് റഷ്യക്ക്.
പ്രാർത്ഥി
കാരണം ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ കാലത്താണല്ലോ സോവിയറ്റ് യൂണിയൻ തകർന്നു പോകുന്നത്.
തകർന്നു പോകും.
റഷ്യയെ വിമല ഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിക്കാൻ വേണ്ടി ഫാത്തിമയിൽ വെച്ച് മാതാവ് ആവശ്യപ്പെടുന്നതാണ്. അത് നിവർത്തിക്കുന്നു. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പിന്നീട് ഒരു മാനസാന്തരമാണ് സംഭവിക്കുന്നത്.
ഇത് തന്നെയാണ് നമ്മൾ ബെന്നിഹീൻ എന്ന് പറയുന്ന ഏറ്റവും വലിയ ഒരു സുവിശേഷ പ്രഘോഷകനാണ്. പക്ഷെ അദ്ദേഹം കത്തോലിക്കനല്ല. ബെന്നിഹീൻ പ്രൊട്ടസ്റ്റന്റ് പെന്തക്കോസ്ത് ഇതിൽ വരുന്നതാണ്. അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, as long as the Catholic Church celebrate Eucharist and recite rosary, no evil can touch. അപ്പൊ എത്ര എത്ര അവർ പോലും സംഭവ സമ്മതിക്കുന്ന ഒരു കാര്യമാണ്.
അവർ പോലും പറയുന്നൊരു കാര്യം, അവർ
അപ്പൊ എത്ര കാലത്തോളം catholic സഭ വിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, JAPAMALA ചൊല്ലി പ്രാർത്ഥിക്കുന്നു, ഒരു പിശാചിനും ആ സഭയെ തകർക്കാൻ സാധിക്കില്ല.
അത് ഈ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ ജീവിതത്തിൽ വളരെ എവിഡൻ്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ അപ്പനും അമ്മയും മരിച്ചുപോയി, അനാഥനായി ഒത്തിരി കഷ്ടതയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കും. അപ്പൊ സഹനത്തിന്റെ സമയത്തെല്ലാം പരിശുദ്ധ അമ്മ നമുക്ക് വളരെ ഒരു ശക്തി പകരുന്ന അമ്മ തന്നെ. കാരണം നമുക്ക് നമുക്കൊരു നമ്മൾ സാധാരണ ഒരു കൊച്ചു കുഞ്ഞ് കരയുമ്പോൾ അമ്മ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുമ്പോൾ ആ കൊച്ചിന് എന്തുമാത്രം ഒരു കംഫർട്ടാണ് ഫീൽ ചെയ്യുന്നത്, എന്തുമാത്രം ആശ്വാസം ഫീൽ ചെയ്യും. അത് വേറെ ഒന്നിനും അത് നൽകാനായിട്ട് പറ്റത്തില്ല. വേറെ ഒരു കാര്യത്തിനും കൊച്ചിന് കളിപ്പാട്ടം കൊടുത്താലോ അല്ലെ കൊച്ചിന് ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്താലോ അതിന് അതിന് കിട്ടുന്നതിനേക്കാളും നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ഒരു ആശ്വാസം, ഒരു സംരക്ഷണം ഒരമ്മ വന്ന് ചുമ്മാ വന്ന് ചേർത്ത് പിടിക്കുമ്പോൾ നമുക്ക് കിട്ടും.